ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് എൻ്റെ ചാനൽ ഫസ്റ്റായിട്ട് കാണുന്നവരാണെങ്കിൽ ഫസ്റ്റ് തന്നെ ഒരു സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. കുട്ടികളെ കടത്തിക്കൊണ്ട് പോകുന്ന വണ്ടീൻ്റെ പിന്നാലെ പോവുകയാണ് സിദ്ധുവും ചന്ദ്രികയും. അപ്പോൾ ചന്ദ്രിക സിദ്ധുവിൻ്റെ വണ്ടിയിൽ തന്നെ കയറിയിട്ടാണ് പോകുന്നത്. അപ്പോൾ ചന്ദ്രിക പറയാണ്, സാർ സാർ ആ മുമ്പിൽ കാണുന്ന ആ വണ്ടിയാണ് സാർ, വേഗം പോകൂ സാർ, ആ വണ്ടിക്ക് പിന്നാലെ പോകൂ സാർ, അതേ വണ്ടിയാ സാർ ഇത്, ഒന്ന് വേഗം പോ സാർ, ആ വണ്ടിക്കകത്താണ് മലർ ഉള്ളത്, മലറിനെ ഞാൻ ആ വണ്ടിക്കകത്ത് കണ്ടതാ. കുട്ടികളെല്ലാം ആ വണ്ടിക്കകത്ത് തന്നെ കടന്നിട്ട് കരയുന്ന ഒച്ച പുറത്ത് തന്നെ കേൾക്കുന്നുണ്ട്. സിദ്ധു എത്ര കഴിയുന്നത്ര സ്പീഡിൽ വണ്ടി എടുത്തിട്ട് മുന്നിൽ, അതായത് അതിനെ ഓവർടേക്ക് ചെയ്ത് മുന്നിൽ കൊണ്ടുപോയി നിർത്തിയിരിക്കുകയാണ്. പിന്നെ അവിടെ നല്ല ഫൈറ്റിംഗ് ആയി. എല്ലാവരും വണ്ടിക്കകത്ത് നിന്ന് ഇറങ്ങിയിട്ട് സിദ്ധുവായിട്ട് അടി കൂടുകയാണ്. അപ്പം എന്ന് പറഞ്ഞാൽ ആ സമയത്ത് നന്നായിട്ട് തന്നെ അവർ അടി ചെയ്യുന്നതിൻ്റെ ഇടയിൽ തന്നെ ചന്ദ്രിക അകത്ത് കയറിയിട്ട് മലരെ രക്ഷിക്കാൻ വേണ്ടി പോകുമ്പോൾ അത് വീണ്ടും അടിയായി. സിദ്ധുവും അവരും ചേർന്ന് നന്നായിട്ട് അടി കഴിയാണ്. അതായത് അതിൻ്റെ ഇടയിൽ കിടന്ന് മലർ വണ്ടിക്കകത്തുനിന്ന് കൈ പുറത്തേക്കിട്ടിട്ട് അമ്മേ അമ്മേ എന്ന് വിളിക്കുന്നുണ്ട്. ചന്ദ്രിക അതിനകത്ത് പോയിട്ട് മലർ മലർ മോളെ എന്ന് വിളിച്ചിട്ട് അവളെ നോക്കാൻ വേണ്ടി പോകുന്ന സമയത്ത് വേറൊരുത്തൻ വന്നിട്ട് അവളുടെ മുടിക്കുത്തിന് പിടിച്ച് അടിയായി. അപ്പോൾ അതിൻ്റെ ഇടയിൽ തന്നെ സിദ്ധുവും അവിടെ എത്തി അവനുമായിട്ടുള്ള പ്രശ്നത്തിൽ ഏർപ്പെട്ടു. അതിൻ്റെ ഇടയിൽ സിദ്ധു സിദ്ധുവിൻ്റെ കണ്ണ് വെട്ടിച്ച് ഡ്രൈവർ ഓടി രക്ഷപ്പെട്ടു. അങ്ങനെ സിദ്ധുവും ചന്ദ്രികയും ചേർന്ന് വണ്ടിക്കകത്തുള്ള എല്ലാ കുട്ടികളെയും താഴേക്കിറക്കി രക്ഷപ്പെടുത്തി. അതിനുശേഷം പോലീസിൽ വിളിച്ച് വിവരം അറിയിച്ച് പോലീസിനെ വരുത്തി. ഒരു വണ്ടി നിറയെ പോലീസ് എത്തി. അപ്പോൾ സിദ്ധു പറയാണ്, സാർ ഇവരാണ് പ്രതികൾ, കോൺസ്റ്റബിൾ പിടിച്ച് വണ്ടിക്കകത്ത് കയറ്റുക എന്ന് പറഞ്ഞ് എല്ലാത്തിനെയും പിടിച്ച് വണ്ടിക്കകത്ത് കയറ്റുകയാണ്. അതിലൊരു പോലീസുകാരൻ പറയാണ്, സിദ്ധു സാർ വളരെ നന്ദിയുണ്ട്, വർഷങ്ങളായി ഞങ്ങൾ ഇവന്മാരെ തിര തിരയുകയായിരുന്നു, നിങ്ങളിന്ന് അവരെ പിടിച്ചു തന്നിരിക്കുക. നിങ്ങൾ കൃത്യസമയത്ത് എത്തിയില്ലായിരുന്നെങ്കിൽ ഈ കുട്ടികളെ മുഴുവൻ വിദേശ രാജ്യ രാജ്യത്തേക്ക് കയറ്റി അയച്ചേനെ. അവിടെ വീട്ടുജോലിക്കോ തോട്ടജോലിക്കോ അടിമകളായി വെക്കുമായിരുന്നു. നിങ്ങൾ ഈ കുട്ടികളുടെ ജീവിതം സേവ് ചെയ്തിരിക്കുകയാണ്, അതുകൊണ്ട് വളരെ നന്ദിയുണ്ട് sir. Thank you very much sir. Driver എവിടെ പോയി? സാറേ ആ ഡ്രൈവർ രക്ഷപ്പെട്ടു കളഞ്ഞു. അങ്ങനെയാണോ? കോൺസ്റ്റബിൾ ഇങ്ങ് വരൂ. സാർ ഈ കുട്ടികളെയെല്ലാം വണ്ടിയിൽ കയറ്റിയിട്ട് സ്റ്റേഷനിലേക്ക് കൊണ്ടുവരൂ. ശരി സാർ. ചന്ദ്രികയും സിദ്ധുവും ചേർന്ന് ആ കുട്ടികളെയൊക്കെ വണ്ടിക്കകത്ത് കയറ്റി കയറ്റി കൊടുക്കുകയാണ്. മലറിന് നല്ല സന്തോഷമായി. മലർ സിദ്ധു എന്ന് വിളിച്ച് സിദ്ധുവിൻ്റെ അടുത്തേക്ക് പോവുകയാണ്. കരയല്ലടാ, ഒന്നുമില്ല, എന്തിനാ മോൾ കരയുന്നേ? സിദ്ധു വന്നില്ലേ? ചന്ദ്രികയും വന്നിട്ട് കൈകൂപ്പിക്കൊണ്ട് പറയാണ്, ഒരുപാട് നന്ദിയുണ്ട് സാർ, നിങ്ങളില്ലായിരുന്നെങ്കിൽ എൻ്റെ മോളെ എനിക്ക് തിരികെ കിട്ടില്ലായിരുന്നു. ഞാനും പിന്നെ ജീവനോടെ ഉണ്ടാവില്ല. ഞാനിന്ന് ജീവിച്ചിരിക്കുന്നത് തന്നെ മോൾക്ക് വേണ്ടിയാ. ചന്ദ്രികെ ഇനിയും താനെന്തിനാ കരയുന്നേ? മലറിനെ നമുക്ക് തിരിച്ചു കിട്ടിയില്ലേ? ഇനിയും കരയേണ്ട ആവശ്യമുണ്ടോ? വിഷമിക്കാതിരിക്കെ. ചെല്ല്, ചെന്ന് വണ്ടി കയറ്. മലർ നമുക്ക് പോകാം. മുത്തശ്ശനും മുത്തശ്ശിയും മഹേന്ദ്രൻ സാറും ലക്ഷ്മിയും സിദ്ധുവും ചന്ദ്രികയും എല്ലാം മഹേഷും എല്ലാം കൂടിയിട്ട് അവിടെ സിദ്ധു പറയാണ്, അങ്കിൾ മുത്തശ്ശ, ഇത്രയും പ്രശ്നം ഉണ്ടായിട്ട് ഇനിയും മഹേഷിനെ ഇവിടെ നിർത്തേണ്ട ആവശ്യമുണ്ടോ? മലരിന് എന്തെങ്കിലും സംഭവിച്ചു പോയിരുന്നെങ്കിൽ ഇവനെ കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റുമായിരുന്നു? അതുകൊണ്ട് ഇനി മുതൽ മലരിൻ്റെ മേൽ ഇവന് യാതൊരു സ്വാതന്ത്ര്യവും ഉണ്ടാകാൻ പാടില്ല. മലരിൽ നിന്നും ചന്ദ്രികയിൽ നിന്നും ഇവൻ ഒഴിഞ്ഞു നിൽക്കുന്നതാണ് നല്ലത്. അപ്പം മേഘ പറയാണ്, എന്താ സിദ്ധു, പിരിഞ്ഞിരിക്കുന്നവരെ തമ്മിൽ ഒരുമിപ്പിക്കാനല്ലേ എല്ലാവരും ശ്രമിക്കുക? എന്നാൽ നീയാകട്ടെ അവരെ തമ്മിൽ അകറ്റാനാണല്ലോ നോക്കുന്നത്. മഹേഷിനെയും ചന്ദ്രികയും തമ്മിൽ അകറ്റുന്നത് കൊണ്ട് നിനക്കെന്താ കിട്ടാൻ പോകുന്നത്? ഇത്രയും കാലം അച്ഛനില്ലാതെ മലർ കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുക. ഇപ്പോൾ അവൾക്ക് അവളുടെ അച്ഛനെ തിരികെ കിട്ടിയിരിക്കുക. അവൾക്ക് അത് സന്തോഷത്തോടെ അനുഭവിക്കണ്ടേ? എന്തോ അബദ്ധത്തിൽ മഹേഷ് മലരിനെയും കൊണ്ട് പുറത്തു പോയപ്പോൾ അവളെ കാണാതായി എന്ന് വെച്ച് മഹേഷ് മലരിനോട് സംസാരിക്കാൻ പാടില്ല, ഇടപഴകാൻ പാടില്ല എന്നൊക്കെയാണ് പറയേണ്ടത്. ഇതൊന്നും എനിക്ക് നന്നായിട്ട് തോന്നുന്നില്ല. അപ്പോൾ സിദ്ധു വിളിക്കുകയാണ്, മേഘ, ഞാൻ നിന്നോട് ഒന്നും ചോദിച്ചില്ലല്ലോ. ഞാനിപ്പോൾ സംസാരിച്ചത് മുത്തശ്ശനോടും അങ്കിളിനോടുമാ. മുത്തശ്ശൻ പറയാണ്, മേഘ, മഹേഷ് ഈ വീട്ടിലേക്ക് വരുന്നതിന് മുമ്പ് വരെ ചന്ദ്രികയും മലരും സന്തോഷത്തോടെ ഇവിടെ കഴിഞ്ഞിരുന്നത്. ഇവൻ വന്നതിന് ശേഷമാണ് ഇത്രയും വിഷമിക്കുന്നത്. താല്പര്യമില്ലാത്തവരെ ഒരുമിപ്പിക്കുന്നത് ഒരു വിധത്തിൽ തെറ്റ് തന്നെയാണ്. ആ തെറ്റ് നമ്മൾ ചെയ്യാൻ പാടില്ല. ചന്ദ്രികയ്ക്ക് മഹേഷിനോടൊപ്പം ജീവിക്കണമെന്നുള്ള താല്പര്യമേ ഇല്ല. അങ്ങനെയുള്ളപ്പം ചന്ദ്രികയെ നിർബന്ധിച്ച് മഹേഷിനോടൊപ്പം ജീവിക്കണമെന്ന് പറയാനേ പാടില്ല. അപ്പം മുത്തശ്ശി പറയാണ്, ആണായ നിങ്ങൾക്ക് സ്ത്രീകളുടെ ബുദ്ധിമുട്ട് അറിയേയില്ല. ഒരാൺതുണയില്ലാതെ കുഞ്ഞിനെ വളർത്തിയെടുക്കുന്നതേ അത്ര എളുപ്പമുള്ള കാര്യമൊന്നുമല്ല. അപ്പം ചന്ദ്രിക പറയാണ്, ഞാൻ ജീവനോടെ ഉള്ളിടത്തോളം കാലം എൻ്റെ കുഞ്ഞിനെ ഞാൻ അധ്വാനിച്ച് നന്നായിട്ട് തന്നെ വളർത്തും. എൻ്റെ കുഞ്ഞിനെ സഹായിക്കാനാണെന്ന് പറഞ്ഞ് ആരും വരണ്ട. എൻ്റെ മോള് ജനിച്ച് ഏഴ് വർഷം കഴിഞ്ഞു. ഇതുവരെ ഉണ്ടാവാത്ത സ്നേഹം ഇപ്പോഴെന്താ പുതിയതായിട്ട് വന്നതെന്ന് എനിക്കറിയാത്തത്. ഞാനും മലരും ഇല്ലാതെ ഇത്രയും നാൾ എങ്ങനെ ജീവിച്ചോ അങ്ങനെ തന്നെ ജീവിച്ചോളാൻ പറയണം. എൻ്റെ ജീവിതത്തിൽ ഇനി ഇയാൾ വരണ്ട. അപ്പോൾ മഹേഷ് പറയാണ്, അതെങ്ങനെയാ ചന്ദ്രികെ, കോടതി പോലും നമ്മൾക്ക് ഡിവോഴ്സ് തരാതെ ഒന്നിച്ച് ജീവിക്കാൻ വേണ്ടി പറഞ്ഞിരിക്കുകയല്ലേ? നിനക്ക് മോളോട് എന്തവകാശമുണ്ടോ അതേ അവകാശം എനിക്കും ഉണ്ട്. അങ്ങനെയുള്ളപ്പോൾ മലരിനോട് സംസാരിക്കരുത് എന്ന് നീ പറയാൻ പാടില്ല. നീ എന്നെ സ്വീകരിച്ചാൽ നിന്നെയും മോളെയും അവസാനം വരെ ഒരു ബുദ്ധിമുട്ടില്ലാതെ ഞാൻ നോക്കിക്കൊള്ളാം. അതിന് നിനക്ക് താല്പര്യമില്ലെങ്കിൽ മോളെ നീ എനിക്ക് തന്നേക്ക്. അവളെ എങ്ങനെ വളർത്തി വലുതാക്കണമെന്ന് എനിക്കറിയാം. കുറേ വളർത്തും ചന്ദ്രിക. ഏഴ് വർഷമായിട്ട് നിങ്ങൾ എങ്ങനെയാണ് എൻ്റെ മോളെ വളർത്തിയതെന്ന് എനിക്ക് നന്നായിട്ടറിയാം. പിറന്ന അന്ന് തന്നെ കുഞ്ഞിൻ്റെ മുഖത്ത് പോലും നോക്കാതെ ഓടി ഒളിച്ചവനല്ലേ നിങ്ങൾ. നിങ്ങൾക്ക് ഇങ്ങനെയൊക്കെ സംസാരിക്കാൻ തന്നെ ഒട്ടും നാണം തോന്നുന്നില്ലേ? ഇങ്ങനെയൊക്കെ സംസാരിച്ചാൽ നിങ്ങൾ നല്ലവനാണെന്ന് ഇവരൊക്കെ വിചാരിക്കുമെന്ന് കരുതുന്നുണ്ടോ? സത്യമായിട്ടും അത് സംഭവിക്കില്ല. നിങ്ങളെക്കുറിച്ച് ഇവിടെയുള്ളവർക്കൊക്കെ നല്ല ധാരണയായിപ്പോൾ. നോക്ക്, ഞാനില്ലെങ്കിൽ നിനക്ക് മലരും ഇല്ല.
ഞാൻ കാരണമാണ് നിനക്ക് അവളെ കിട്ടിയത്. എന്നിൽ നിന്നും നീ അവളെ അകറ്റാൻ ശ്രമിച്ചാൽ ഞാൻ നിന്നിൽ നിന്നും എന്നേക്കുമായിട്ട് അവളെ അകറ്റും. അത് കേട്ട് മഹേന്ദ്രൻ സാർ പറയാണ്, വായടക്ക്, ഞാനും നോക്കിക്കൊണ്ടിരിക്കുക, നീ ഒരുപാട് സംസാരിക്കുന്നുണ്ട്. ഇനി മുതൽ മലരിനോട് സംസാരിക്കുന്നതും ഇടപഴകുന്നതും ഒക്കെ ഈ വീട്ടിൽ വെച്ച് മാത്രം മതി. അവളെ പുറത്ത് കൂട്ടിക്കൊണ്ടു പോകുന്ന ശീലം വേണ്ട. ഞാൻ പറയുന്നത് കേൾക്കാതെ മലരിനെ കൂട്ടിക്കൊണ്ടു പോയാൽ നടക്കുന്നത് വേറെയാ, മനസ്സിലായോ സാർ? അപ്പോൾ ലക്ഷ്മി പറയാണ്, ഞാനൊന്ന് പറയട്ടെ മേഘ, മഹേഷിനോട് തുറന്നു പറഞ്ഞേക്ക്, ഇനി മുതൽ മലരിനെ ഇവൻ ഒരിടത്തും കൊണ്ടുപോകാൻ പാടില്ല. ഈ വീട്ടിലുള്ളപ്പോഴെല്ലാം അവളോട് സംസാരിക്കാം, അവളോട് കളിക്കാം, പക്ഷേ അതോടെ നിർത്തിക്കൊള്ളണം. അപ്പോൾ അവൻ പറയാണ്, ശരി മാഡം, നിങ്ങളെല്ലാവരും പറയുന്നത് കൊണ്ട് ഞാൻ അനുസരിക്കാം. ഇനി മേലിൽ ഞാൻ മോളെ പുറത്ത് കൊണ്ടുപോകില്ല, അതുപോരെ എന്നും പറഞ്ഞവൻ അവിടെ നിന്നും പോയി. കാണിക്കുന്നത് സിദ്ധുവും മഹേന്ദ്രൻ സാറും പുറത്തേക്ക് പോവുകയാണ്. അപ്പോൾ വണ്ടിയിൽ വെച്ചിട്ട് സിദ്ധു വിളിക്കുകയാണ്, അങ്കിൾ, അങ്കിളിന് ഈ ഏരിയ ഒക്കെ ഓർമ്മയുണ്ടോ? ആ, ചിലതൊക്കെ ഓർമ്മയിലുണ്ട്. അങ്കിളിന് കുറച്ച് കുറച്ചായി എല്ലാ ഓർമ്മകളും തിരിച്ചു കിട്ടുന്നു. വിഷമിക്കണ്ട, എത്രയും വേഗം അങ്കിളിന് എല്ലാ ഓർമ്മകളും തിരിച്ചു കിട്ടും. സിദ്ധു ചിരിക്കുകയാണ് അതും പറഞ്ഞിട്ട്. അപ്പോൾ മഹേന്ദ്രൻ സാറ് മനസ്സിൽ പറയാണ്, സോറി സിദ്ധാർത്ഥ്, ഞാൻ പഴയതൊന്നും മറന്നിട്ടില്ല. എനിക്ക് നിന്നോട് സത്യം തുറന്നു പറയാനാവാത്ത സിറ്റുവേഷനാണ്. എനിക്ക് ചുറ്റും എന്തൊക്കെയോ നടക്കുന്നുണ്ട്, അതെന്താണെന്ന് കണ്ടുപിടിക്കണം. കണ്ടുപിടിക്കുന്നത് വരെ ഈ രീതിയിൽ തന്നെ എനിക്ക് പെരുമാറിയേ പറ്റൂ. എത്രയും വേഗം തന്നെ ഞാൻ എന്നെക്കുറിച്ചുള്ള എല്ലാ സത്യങ്ങളും നിന്നോട് പറയും. അപ്പോൾ സിദ്ധു വണ്ടിയിൽ പാട്ട് വെച്ചു. ഉണരുമീ ഗാനം എന്നുള്ളൊരു പാട്ടാണ് വെച്ചത്. എന്നിട്ട് അവൻ ചോദിക്കുകയാണ്, അങ്കിൾ, അങ്കിളിന് ഈ പാട്ട് ഒരുപാട് ഇഷ്ടമാണ്, അങ്കിളിന് ഇത് ഓർമ്മയുണ്ടോ? കാറിൽ പോകുമ്പോൾ എപ്പോഴും ഇതൊക്കെയാണ് അങ്കിൾ കേൾക്കാറ്. അങ്കിളിന് ഇത് ചെറുതായിട്ടെങ്കിലും ഓർമ്മ കിട്ടുന്നുണ്ടോ? ആ അതെ അതെ സിദ്ധു, ഈ പാട്ട് എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. ആ കൊള്ളാലോ അങ്കിളെ, അങ്കിളിന് കുറച്ചൊക്കെ ഓർമ്മയുണ്ടല്ലോ. വണ്ടി ഓടിക്കൊ ഓടിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ തന്നെ മഹേന്ദ്രൻ സാറ് പുറത്തേക്ക് നോക്കിയിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ ആ സമയത്ത് കാണുകയാണ് ബൈക്കിൽ രണ്ടുപേർ ഇരിക്കുന്നത്. അതായത് പറഞ്ഞാൽ അന്ന് തലക്കടിച്ചവരാണെന്ന് അദ്ദേഹത്തിനൊരു സംശയം തോന്നി. എന്നിട്ട് പറയാണ്, ആ സിദ്ധു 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 വണ്ടി ബേക്കോട്ടെടുക്ക്, വണ്ടി ബേക്കോട്ടെടുക്ക്, വണ്ടി നിർത്ത്. എന്നിട്ട് സിദ്ധുവിനോട് പറയാണ്, എന്നെ തലക്കടിച്ച് കൊല്ലാൻ നോക്കിയില്ലേ, ആ രണ്ടുപേരാ അവിടെ നിൽക്കുന്നത്. അവന്മാരാണോ? ആ, ഒരുത്തൻ പുകവലിക്കുകയും മറ്റൊരുത്തൻ ഫോണിൽ സംസാരിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുന്നില്ലേ, അവരാണ്, അവന്മാരാണ് സിദ്ധു. ഇന്ന് അവന്മാർ എന്താ ചെയ്യുന്നതെന്ന് അങ്കിൾ കണ്ടോ? ഏയ് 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 വേണ്ട വേണ്ട വേണ്ട, നീ ഒരു കാര്യം ചെയ്യ്, നീ ഫോ പോലീസിനെ ഫോൺ ചെയ്യ്. അങ്കിളെ അവന്മാർ ഇവിടെ തന്നെ നിൽക്കുകയല്ലേ? വേണ്ട വേണ്ട, നീ ഇറങ്ങണ്ട, നീ പോലീസിനെ ഫോൺ ചെയ്യ്. എന്താ അങ്കിളെ ഇത്? വേണ്ട, ഒന്നും ചെയ്യണ്ട, നീ പോലീസിനെ ഫോൺ ചെയ്യ്. അങ്കിൾ അവർ പോവാണല്ലോ. എടാ വണ്ടി എടുക്ക്, വണ്ടി എടുക്കുമെന്ന് പറഞ്ഞാൽ അവർ പോകാൻ വേണ്ടി ഒരുങ്ങുവാണ്. നീ വണ്ടി എടുക്ക്.
രക്ഷപ്പെടാൻ പാടില്ല, എങ്ങനെയെങ്കിലും അവരെ പിടിക്കണം. അവരെ പിന്നാലെ തന്നെ സിദ്ധുവും വണ്ടിയും കൊണ്ട് പോവുകയാണ്. അപ്പോൾ മഹേന്ദ്രൻ സാർ പറയാണ്, അവരെ വിടാൻ പാടില്ല. വണ്ടിയുടെ ഹോൺ അടിച്ചുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. എന്നിട്ട് സിദ്ധു പറയാണ്, അവന്മാർ ഹോണടി കേൾക്കാതെ പോവുകയാണല്ലോ. ആ ആ ആ സിദ്ധു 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 എന്ന് വിളിച്ച് മഹേന്ദ്രൻ സാർ വെച്ച് വെക്കാണ്. അപ്പോൾ സിദ്ധു പറയാണ്, ഒന്നുമില്ല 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 സാർ, ഞാനെല്ലാം നോക്കിക്കോളാം. സിദ്ധു സ്പീഡിൽ വണ്ടി ഓടിക്കുകയാണ്. അപ്പോൾ മഹേന്ദ്രൻ സാർ പറയാണ്, സിദ്ധു സിദ്ധു സൂക്ഷിച്ചു പോകണേ. സിദ്ധു അവരുടെ വണ്ടിക്ക് മുന്നിൽ വന്ന് നിർത്തി. എന്നിട്ട് അതിൽ നിന്ന് വണ്ടിയിൽ നിന്ന് സ്കൂട്ടിയിൽ നിന്നും ഒരുത്തൻ പറയാണ്, എന്താടാ കണ്ണ് കാണില്ലേ, വണ്ടി കൊണ്ടുവന്ന് വട്ടം വെക്കുന്നോടാ, ഷർട്ടിന് വിടടാ. വണ്ടി വട്ടം വെച്ചതും പോരാ എന്നിട്ട് ഷർട്ടിൽ കയറി പിടിക്കുന്നു, കോളറിന് പിടിക്കുന്നോടാ. അപ്പോഴത്തേക്കും മഹേന്ദ്രൻ സാറും വണ്ടിയിൽ നിന്നും ഇറങ്ങി വന്നു. എടാ നോക്കടാ മഹേന്ദ്രൻ, മറ്റേ മറ്റവൻ പറയാണ്, വണ്ടിയിൽ കയറടാ, വണ്ടി വിട്ടടാ വണ്ടി വിട്ടടാ. അപ്പോൾ സിദ്ധു പറയാണ്, എങ്ങോട്ട് എങ്ങോട്ടാടാ ഓടുന്നേ എന്ന് പറഞ്ഞ് രണ്ടുപേരെയും അടിച്ച് താഴെയിട്ട് സിദ്ധു. പിന്നെ രണ്ടുപേരും അവർ രണ്ടുപേരും സിദ്ധുവും ചേർന്ന് നല്ല അടിയായി. അപ്പം മഹേന്ദ്രൻ സാർ വിളിച്ചു പറയാണ്, സിദ്ധു പുറകിൽ മറ്റവൻ. ആരാടാ അങ്കിളിനെ തട്ടിക്കൊണ്ടു പോകാൻ വേണ്ടി പറഞ്ഞത്, ആര് പറഞ്ഞിട്ടാണ്? അപ്പോഴേക്കും ഒരുത്തൻ അതിൽ നിന്നും ഒരുത്തൻ പൂഴി മണൽ വാരിയിട്ട് സിദ്ധുവിൻ്റെ കണ്ണിലേക്ക് എറിയായിരുന്നു. സിദ്ധുവിൻ്റെ കണ്ണിൽ മലർ മലര് വാരിയിട്ടിട്ട് അവർ രക്ഷപ്പെട്ടു. സിദ്ധു ഇടയ്ക്ക് വെച്ച് പറയുന്നുണ്ട്, അങ്കിളെ അങ്കിളെ അവന്മാരെ വിടരുത്. ഇല്ല അങ്കിളെ ഇല്ല അങ്കിളെ, സാരമില്ല സാരമില്ല, കുഴപ്പമില്ല, വിട്ടേക്ക് വിട്ടേക്ക് എന്ന് പറയുന്നുണ്ട് അവൻ. കുറച്ച് മണ്ണ് കണ്ണിൽ വീണു, അത്രയേ ഉള്ളൂ. ഞാൻ നിന്നോട് പറഞ്ഞതല്ലേ പോലീസിനെ ഇൻഫോം ചെയ്യാമെന്ന്. അവർ രണ്ട് പേര്, നീ ഒരാളായിട്ട് എങ്ങനെയാണ് അവർ രണ്ടുപേരെയും കൈകാര്യം ചെയ്യാൻ? അങ്കിളെ സാരമില്ല, അങ്കിളിനെ ഈ അവസ്ഥയിലാക്കിയവന്മാരെ വെറുതെ വിടരുത്. ഇവന്മാരെ നമ്മൾ പിടിച്ചാൽ ഇവന്മാരുടെ പിന്നിൽ ആരാണെന്ന് നമുക്ക് കണ്ടുപിടിക്കാം. എൻ്റെ ഏതോ ശത്രുക്കളായി ചെയ്തിരിക്കുന്നത്, എത്രയും വേഗം തന്നെ അവരെ കണ്ടുപിടിക്കണം. ആ കണ്ണിനൊന്നും പറ്റിയില്ലല്ലോ? ഇല്ല അങ്കിളെ. അവന്മാർ രക്ഷപ്പെട്ട് കളഞ്ഞല്ലോ അങ്കിൾ. Are you okay? ഞാൻ ഓക്കെയാണ് അങ്കിളെ, പ്രശ്നമൊന്നുമില്ല. എപ്പോഴെങ്കിലും അവന്മാരെ കിട്ടുമല്ലോ. ശരി അങ്കിളെ, നമുക്ക് പോകാം പോകാം മോനെ. അങ്ങനെ സിദ്ധുവിന് അവർ കയ്യിൽ നിന്നും വഴുതിപ്പോയതിൽ ഭയങ്കര വിഷമവും വിഷമവും നിരാശയും തോന്നി. അങ്ങനെയാണ് ഇന്നത്തെ കഥ അവസാനിക്കുന്നത്. അടുത്ത വീഡിയോയുമായിട്ട് ഉടൻ വരുന്നതാണ്. അതുവരേക്കും ബൈ ബൈ.